ടെലിവിഷൻ സീരിയൽ രംഗത്തെ നായികമാരിൽ ശ്രദ്ധേയമായ താരമാണ് റബേക്ക സന്തോഷ്. ഇപ്പോഴിതാ കരിയറിൽ താൻ കടന്നുവന്നത് എങ്ങനെയൊക്കെയാണെന്ന് സംസാരിച്ചിരിക്കുകയാണ് താരം. ജോഷ് ടോക്കിൽ സംസാരിക്കവെയാണ് റബേക്ക തന്റെ കരിയർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. പാഷൻ കൊണ്ടാണ് അഭിനയത്തിലേക്ക് വന്നത് എന്നാണ് റബേക്ക പറയുന്നത്. അന്ന് ഇപ്പോൾ കാണുന്ന റബേക്ക സന്തോഷ് ആയിരുന്നില്ല. നല്ല ഫ്ലോപ്പായിരുന്നു. ആദ്യത്തെ 3-4 പ്രൊജക്ട് ഫ്ലോപ്പായപ്പോൾ തന്നെ എന്റെ ആത്മവിശ്വാസം താഴ്ന്നുപോയിരുന്നുവെന്ന് പറയുകയാണ് താരം. അഭിനയമൊക്കെ നിർത്തിയേക്കാം, പഠിച്ച് ജോലിക്ക് പോകാം എന്ന പ്ലാനിലൊക്കെ 2017-ൽ തനിക്കൊരു അവസരം വന്നു. അവിടം തൊട്ടാണ് സത്യം പറഞ്ഞാൽ തന്റെ ജീവിതം മാറിയത് എന്നും റബേക്ക പറയുന്നു. അന്ന് തനിക്ക് 17-18 വയസ്സേ പ്രായമുള്ളൂ. പക്ഷേ താൻ ചെയ്തുകൊണ്ടിരുന്ന ക്യാരക്ടറിന് 27-28 വയസ്സ് പ്രായമാണ്. വളരെ പക്വതയുള്ള കഥാപാത്രം. ആയിടയ്ക്ക് ഒരു ഷോയിൽ താൻ പങ്കെടുത്തു. അന്ന് കുട്ടിക്കളിയാണ്. ശരിക്കുമുള്ള റബേക്ക എന്താണെന്ന് ആ ഷോയിലൂടെ പുറത്തുവന്നു. ഷോ ടെലികാസ്റ്റായപ്പോൾ അതിനിടയിലെ കമന്റ് ബോക്സ് തനിക്ക് ഓപ്പൺ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളായിരുന്നു അതൊക്കെയെന്നും റബേക്ക ഓർത്തു. തന്റെ ലൈഫിൽ താൻ നല്ല പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ശരിക്കുമുള്ള തന്നെ ജനങ്ങൾ അറിഞ്ഞത്. അവർക്കാർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അവരുടെ മക്കളോട് വരെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകുക കുട്ടികളായാൽ ഇങ്ങനെ വേണമെന്നാണ്. പക്ഷേ തന്നെ ഷോയിൽ കണ്ടപ്പോൾ ഈ കുട്ടിയെന്താ ഇങ്ങനെയെന്ന് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടാകാം എന്ന് റബേക്ക പറയുന്നു. തനിക്ക് നേരെ വന്ന നെഗറ്റീവ് കമന്റുകൾ പോലും താൻ പോസിറ്റീവായെടുത്തെന്നും റബേക്ക വ്യക്തമാക്കി. തന്റെ കഥാപാത്രവും അഭിനയവും അവർക്ക് അത്രയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞതുകൊണ്ടാണ് നെഗറ്റീവ് കമന്റുകൾ തനിക്കെതിരെ അത്തരത്തിൽ വന്നതെന്നും റബേക്ക പറയുന്നു. കരിയറിന്റെ തുടക്കകാലത്ത് വഴക്കുകൾ കേൾക്കേണ്ടി വന്നതിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിലൊക്കെ തെറ്റാണെങ്കിൽ തെറ്റി, അതെങ്ങനെ ശരിയാക്കണമെന്ന് പറഞ്ഞു തരാൻ ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അഭിനയം നിർത്തി പോയാലോ എന്ന് വിചാരിച്ച കാലഘട്ടമുണ്ടായിരുന്നു. എന്നും കരച്ചിലായിരുന്നു. 17 വയസ്സിന് മുമ്പേയായിരുന്നു അത്. അത്രയും ഇഷ്ടപ്പെട്ട ഫീൽഡ് ഞാൻ വെറുത്തുപോയി എന്നതാണ് സത്യം. വഴക്ക് പറയുന്നവരെ കുറ്റം പറയുന്നില്ല. അവർക്കും കുറേ ഫ്രസ്ട്രേഷൻസ് ഉണ്ട്. മറ്റാരോടും ഫ്രസ്ട്രേഷൻ കാണിക്കാൻ പറ്റാതായപ്പോൾ അറിയാതെ നമ്മുടെ അടുത്തേക്ക് കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഞാനന്ന് ചെറുതായിരുന്നതുകൊണ്ട് ഓരോ വാക്കുകളും തനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നും റബേക്ക പറഞ്ഞു. 40 പേരുള്ള ക്രൂവിൽ ഒരാൾ എന്നെ മാത്രം ചീത്ത പറയുക, ഈ 40 പേരും എന്നെ മാത്രം നോക്കി നിൽക്കുന്നു. അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. കരയുക മാത്രമാണ് അന്ന് ചെയ്തതെന്നും റബേക്ക പറയുന്നു. പിന്നീട് ഇവർ തന്നോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്നും താരം വ്യക്തമാക്കി.
കണ്ണീർ നായികമാർക്കപ്പുറം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളാണ് റബേക്ക സന്തോഷിന് ലഭിച്ചത് കൂടുതലും. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന റബേക്ക പിന്നീട് കസ്തൂരിമാൻ, കളിവീട്, സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിലൂടെ ശ്രദ്ധേയ വേഷം റബേക്കയ്ക്ക് ലഭിച്ചു. സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്ക സന്തോഷിന്റെ ഭർത്താവ്.